ഹായ്, ജോഫി ജോസ് ആണ്. Kurisu ജംഗ്ഷന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എന്ന് കുറെ ഇംഗ്ലീഷുകാരുടെ കൂടെയാണ്. അപ്പൊ എന്റെ മാനേജർ കഴിഞ്ഞ ദിവസം എന്നോട് ചോദിക്കുകയാണ്, ജോഫി നിങ്ങളുടെ ഇന്ത്യൻ മൂവീസിൽ കാണാൻ പറ്റിയ കുറച്ച് ത്രില്ലർ മൂവീസ് എന്താണ്? അപ്പൊ എന്നോട് കുറച്ച് പേര് അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ ഞാൻ കുറെ പടങ്ങൾ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ പറഞ്ഞു കൊടുക്കും. പക്ഷേ ഞാൻ വീട്ടിൽ വന്നിട്ട് ഇങ്ങനെ ആലോചിക്കായിരുന്നു, അങ്ങനെ ഇന്ത്യൻ സിനിമയിൽ നമുക്ക് കാണിച്ചു കൊടുക്കാൻ പറ്റിയ, നമ്മുടെ അഭിമാനം കാക്കാൻ പറ്റിയ കുറച്ച് നല്ല യമണ്ടൻ ഹിറ്റുകൾ, അതായത് ത്രില്ലർ മൂവീസ് ഏതൊക്കെയായിരിക്കുന്നത്. അപ്പൊ ഞാൻ അങ്ങനെ ഒരു ലിസ്റ്റ് ഉണ്ടാക്കിയിട്ട, ഇത് തീർച്ചയായിട്ടും എൻ്റെ ലിസ്റ്റാണ്, ഞാൻ നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യണം. നിങ്ങൾക്ക് കൂടെ ഇതിനെക്കുറിച്ച് എന്താണ് അഭിപ്രായം എന്നുള്ളത് നിങ്ങളും കൂടെ ഒന്ന് പറയണം. അപ്പൊ നമുക്ക് ഒന്നേന്ന് തുടങ്ങാം. ആദ്യം തന്നെ ഇംഗ്ലീഷുകാരെ ഞെട്ടിക്കാൻ പറ്റിയ പടം വേറൊന്നുമില്ല, R R R. Indian സിനിമയിലെ മാജിക്കുകൾ തീർക്കുന്ന രാജമൗലിയുടെ ആ ഫാമിലി പാക്കിൽ നിന്നും വന്ന, ഫാമിലി പാക്ക് എന്ന് പറയാനുള്ള കാരണം എന്താ വെച്ചാൽ രാജമൗലിയുടെ ഫാദർ വിജയേന്ദ്ര പ്രസാദ് ഇതിനുവേണ്ടി കഥയൊരുക്കുന്നു, കീരവാണി അമ്മാവൻ കീരവാണി ഇതിനുവേണ്ടി സംഗീതം ഒരുക്കുന്നു. അങ്ങനെയൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇതൊരു ഫാമിലി പാക്ക് തന്നെയാണ്. അതിൽ നിന്നും വന്ന R R R സിനിമയിലെ നാട്ട് നാട്ട് എന്ന് പറയുന്ന പാട്ട് ലോകം ഒട്ടാകെ പ്രേക്ഷക ശ്രദ്ധ നേടി എന്ന് മാത്രമല്ല, ഓസ്കാർ അവാർഡ് വരെ കിട്ടിയ ഈ പാട്ടുള്ള ഈ സിനിമ നമുക്ക് ധൈര്യസമേതം ഇംഗ്ലീഷുകാരുടെ മുമ്പിലേക്ക് വെച്ചു കൊടുക്കാം. ഒന്നാം നമ്പർ. ഇതിൽ നിന്ന് നിങ്ങൾ കണ്ടു തുടങ്ങും എന്ന് പറയാൻ പറ്റിയ സൂപ്പർ ഹിറ്റ് മൂവി രാജമൗലിയുടെ R R R. ഈ രണ്ടാം സ്ഥാനത്ത് ഞാൻ പറയാൻ പോകുന്ന സിനിമ എന്നെ സംബന്ധിച്ചിടത്തോളം ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട സീരിയൽ കില്ലർ മൂവിയാണ്. രണ്ടാം സ്ഥാനത്ത് ഞാൻ പറയാൻ പോകുന്ന പടമാണ് രാക്ഷസൻ, തമിഴ് സിനിമയിലെ രാക്ഷസൻ.
நீ என்ன பிடிச்சாலும் அது நானா இருக்க மாட்டேன்.
செய்ய உதவுது.
அவனுக்கு வலின்னா என்னன்னு தெரியாதுன்னு நினைக்கிறேன்.
அவனை தடுக்கணும்னா அவனோட சமநிலை மனசை உடைக்கணும். ஆனால் ஒன்று மட்டும் கன்ஃபார்ம், அவன் ரொம்ப பிளான்டாக இருக்கான்.
വിഷ്ണു വിശാൽ നായകനായിട്ട് അഭിനയിച്ച ഈ സിനിമയുടെ ബി ജി എമ്മും ഒക്കെ കേട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളൊക്കെ ഇരുന്നിടത്തു നിന്നൊക്കെ അങ്ങോട്ട് ഓ ഇരിപ്പുറയ്ക്കാതെ ഇങ്ങനെ ചാടിത്തുള്ളും. അങ്ങനത്തെ ഒരു സൂപ്പർ ഹിറ്റ് മൂവി. അതിന്റെ ക്ലൈമാക്സിലേക്കൊക്കെ എത്തുമ്പോൾ ഞാൻ എൻ്റെ ഫാമിലീനെയൊക്കെ കൊണ്ടുപോയിട്ട് എറണാകുളത്ത് ഒരു ചെറിയ തിയേറ്ററിലാണ് ഈ സിനിമ കാണിച്ചത്. അപ്പോൾ അവർക്ക് വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല ഈ സിനിമയ്ക്ക് വരാനായിട്ട്. എന്താ വെച്ചാൽ വലിയ മോളിലൊന്നല്ല, ചെറിയൊരു സെറ്റപ്പ് തിയേറ്ററിലാണ് ഞാൻ കണ്ടത്. പക്ഷെ ആ പടം തുടങ്ങി കഴിഞ്ഞപ്പോൾ ഇവരൊക്കെ വാ പൊളിച്ചിരിക്കേണ്ട രീതിയിലുള്ള ത്രില്ലറായിരുന്നു. അപ്പോൾ കാണാത്തവർ കാണാം. രാംകുമാർ ഡയറക്റ്റ് ചെയ്ത ഈ പടത്തിന്റെ മ്യൂസിക് ജിബ്രാനാണ്. അപ്പോൾ ഈ പടം തീർച്ചയായിട്ടും നമുക്ക് അവരുടെ മുന്നിൽ, ഇംഗ്ലീഷുകാരുടെ മുന്നിൽ നിങ്ങളിതൊന്ന് കണ്ടു നോക്ക് എന്ന് പറഞ്ഞ് വെച്ചു കൊടുക്കാൻ പറ്റിയ സൂപ്പർ പടമാണ്. ഇനി മൂന്നാം സ്ഥാനത്ത് എനിക്ക് വേറെ ഒന്നുമില്ല, വീണ്ടും രാജമൗലി ഫാമിലിയിലേക്ക് ചെല്ലാണ് ഈച്ച. അതായത് വെറും ഈച്ചയെ വെച്ച് നമ്മളെ ഞെട്ടിച്ച, ഹോളിവുഡിനെ വരെ ഇളക്കി മറിച്ച ഒരു സിനിമയാണ് ഈച്ച.
ഇന്റർവെല്ലിന് മുമ്പ് ഈച്ച ഒരു ചില്ലിൽ ഇങ്ങനെ ഒരു കുറച്ച് സാധനങ്ങളൊക്കെ എഴുതി കാണിക്കുന്ന ഒരു സംഭവം ഉണ്ട്. ആ സമയത്തൊക്കെ നമ്മൾ ത്രില്ലടിച്ചിട്ട് എൻ്റെ പൊന്ന് ഇത്രയും വലിയൊരു ത്രില്ല് ഒരു ഈച്ചേനെ കൊണ്ട് ഇത്രയും വലിയൊരു രോമാഞ്ചിഫിക്കേഷൻ ഉണ്ടാക്കാൻ പറ്റുമെന്ന് ഞാൻ വിശ്വസിച്ചിരുന്നില്ല. നാലാം സ്ഥാനത്ത് ഞാൻ പറയുന്നത് നമ്മുടെ സ്വന്തം Drisyam. ഈ തെലുങ്കന്മാരുടെയും തമിഴന്മാരുടെയും സിനിമ മാത്രം മതിയോ എന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ സ്വന്തം ലാലേട്ടന്റെ ജിത്തു ജോസഫ് ഡയറക്ട് ചെയ്ത Drisyam ഒന്നാം ഭാഗമായിട്ടാണ് ഞാൻ പറയുന്നത്. അപ്പൊ ആ Drisyam സിനിമയോട് വെച്ചു കൊടുക്കാം. ഇതിന്റെ ചൈനീസ് വേർഷൻ ഇറങ്ങിയിട്ടുണ്ട്, ഷീപ്പ് വിത്തൗട്ട് ഷെപ്പേർഡ്. നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ അതും ഒന്ന് കണ്ടു നോക്കുക. എനിക്ക് ആ പടവും ഭയങ്കര ഇഷ്ടപ്പെട്ടു. നാലാം സ്ഥാനത്ത് നമ്മുടെ സ്വന്തം Drisyam. ഇനി അഞ്ചാം സ്ഥാനത്ത് നമുക്ക് അഭിമാനത്തോടെ പറയാൻ പറ്റുന്ന വേറൊരു പടമാണ് ധ്രുവങ്ങൾ പതിനാറ്. ആ പടത്തിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏറ്റവും ചെറിയ പ്രായത്തിൽ ഡയറക്ടറായ ഇരുപത്തിരണ്ടാം വയസ്സിൽ കാർത്തിക് എന്ന് പറയുന്ന പയ്യൻ ഡയറക്ട് ചെയ്ത ധ്രുവങ്ങൾ പതിനാറ് എന്ന സൂപ്പർ ഹിറ്റ് മൂവി, അതായത് തമിഴ് സിനിമ ഇതുവരെ കാണാത്ത രീതിയിലുള്ള ഒരു ട്രീറ്റ്മെന്റ്. നമ്മുടെ റഹ്മാൻ, ചുള്ളൻ റഹ്മാൻ നായകനായിട്ട് അഭിനയിച്ച ഈ സിനിമയ്ക്ക് വേണ്ടിയിട്ട് നമ്മുടെ മറ്റൊരു പുലിയായിട്ടുള്ള ജേക്സ് ബിജോയാണ് മ്യൂസിക് ഒരുക്കിയിരിക്കുന്നത്.
ஒரே நாள்ல ஒரு missing case. Yeah, to begin with. Hmm maybe. இதெல்லாம் ஒரே லொகேஷன்ல நடந்தது. ம்.
ഈ പടവും നിങ്ങൾക്ക് മറ്റുള്ളവരുടെ മുന്നിൽ സന്തോഷത്തോടെ എടുത്തു വയ്ക്കാം. ഇരുപത്തിരണ്ടാം വയസ്സിൽ സംവിധായകനായ കാർത്തികിന്റെ സൂപ്പർ ഹിറ്റ് മൂവി ധ്രുവങ്ങൾ പതിനാറ്. ഇനി ആറാം സ്ഥാനത്ത് ഇതേപോലെ തന്നെ എനിക്കിഷ്ടമുള്ള വേറൊരു സൂപ്പർ ഹിറ്റ് ആക്ഷൻ മൂവിയാണ് കൈദി. കൈദി സിനിമ, അതിലെ മ്യൂസിക് ഉണ്ടല്ലോ, ഓ എന്നെ ഭയങ്കര ഹാർട്ട് ടച്ച് ചെയ്തിട്ടുള്ള മ്യൂസിക്കാണ്. അതിലെ സീനുകളാണെങ്കിലും ലോകേഷ് കനകരാജിന്റെ നേതൃത്വത്തിൽ വന്ന ഈ സിനിമ, ഇതും നമുക്കൊരു വേറിട്ട ട്രീറ്റ്മെന്റ് ആണ്. നിങ്ങളൊന്ന് കണ്ടു നോക്കുന്നു പറഞ്ഞിട്ട് ഇംഗ്ലീഷുകാരെ ഞെട്ടിക്കാൻ പറ്റിയ സിനിമയാണ്.
ധൈര്യമായിട്ട് നിങ്ങൾക്ക് പറയാം, ലോകേഷ് കനകരാജിന്റെ മൂവി നിങ്ങളൊന്ന് കണ്ടു നോക്ക്. ഇംഗ്ലീഷുകാർക്കൊക്കെ ഒന്ന് കുലുങ്ങാൻ പറ്റിയ സിനിമയാണ് കൈദി. ഇനി ഏഴാം സ്ഥാനത്ത് ഞാൻ പറയാൻ പോകുന്ന ഈ സിനിമ, ഇതിലെ വ്യത്യസ്തമായ കഥയും ഇതിലെ ട്രീറ്റ്മെന്റും കൊണ്ട് എല്ലാവരെയും ഞെട്ടിച്ച ഒരു സിനിമയാണ് ഗജിനി. സൂര്യ നായകനായിട്ട് അഭിനയിച്ച ഈ സിനിമ മുരുകദാസ് സംവിധാനം ചെയ്തപ്പോൾ അതിലെ പാട്ടുകൾ, ഹാരിസ് ജയരാജിന്റെ പാട്ടുകൾ അതിന്റെ പൊന്നെ ആ സമയത്ത് ഏറ്റവും സൂപ്പർ ഹിറ്റ് പാട്ടുകളായിരുന്നു.
யாரோ ஒருத்தர் இவரோட தலையில பலமா இரும்பு கம்பியால அடிச்சிருக்காங்க.
അസിനും നയൻസുമാണ് ഇതില് നായികമാരായിട്ട് അഭിനയിച്ചേക്കുന്നത്. ഈ പടവും നിങ്ങളൊന്ന് കണ്ടു നോക്ക്. ഹോളിവുഡിൽ നിന്ന് കടം കൊണ്ട ഒരു കഥയാണ് എങ്കിലും ഇതിനെ തമിഴ് വൽക്കരിച്ച് ആക്ഷനും പാട്ടും എല്ലാം കൂടെ നിങ്ങൾക്ക് കാണാൻ പറ്റിയൊരു കളർഫുൾ സിനിമയാണെന്നും പറഞ്ഞ് ഇംഗ്ലീഷുകാരുടെ മുമ്പിലേക്ക് ആ ഇതും തുറന്നു വെച്ചേ. ഇനി എട്ടാം സ്ഥാനത്ത് ഞാൻ പറയാൻ പോകുന്ന സിനിമ ലോകം ഒട്ടാകെ എന്താണ് ഇന്ത്യയിൽ നടക്കുന്നതെന്നും പറഞ്ഞിട്ട് ഇങ്ങനെ തുറച്ചു നോക്കിപ്പിച്ച ഒരു സിനിമയാണ് രാജമൗലിയുടെ ഫാമിലിയിൽ നിന്ന് വന്ന അടുത്ത സൂപ്പർ ഹിറ്റ് മൂവി baahubali. ആയിട്ട് നമുക്ക് ഇത്തിരി ഫൈറ്റും കളർഫുൾ സാധനങ്ങളാണ്, പാട്ടുകളൊക്കെ ഉണ്ടെന്നൊക്കെ പറഞ്ഞ് നമുക്ക് പ്രഭാസിനെയും തമന്നേനെയൊക്കെ മുന്നിൽ നിർത്തിക്കൊണ്ട് നമുക്ക് ഈ പടം ധൈര്യമായിട്ട് മുന്നോട്ട് വയ്ക്കാവുന്ന പടമാണ് രാജമൗലിയുടെ baahubali. ഈ ഒൻപതാം സ്ഥാനത്ത് ഞാൻ വെക്കാൻ പോകുന്ന പടം ഇത് കുറച്ചും കൂടെ ഇങ്ങോട്ട് വന്നോട്ടെ. എന്താ വെച്ചാൽ നിറയെ ഇടിയാണ്, ചിലപ്പോൾ നിങ്ങൾക്ക് ദഹിക്കില്ല, എന്നാലും ഞങ്ങളുടെ സ്റ്റൈല് ഇങ്ങനെയാണെന്ന് പറഞ്ഞ് കാണിച്ചു കൊടുക്കാൻ പറ്റിയ പടമാണ് K G F. K G F സിനിമയും എനിക്ക് തിയേറ്ററിൽ വെച്ച് കണ്ട് ഭയങ്കര രോമാഞ്ചിഫിക്കേഷൻ വന്ന പടമാണ്. ഹീറോയിസത്തിന്റെ അവസാന വാക്ക്, യാഷ് തകർത്തടിച്ച ഡയലോഗുകൾക്കൊക്കെ തിയേറ്ററിൽ എന്നാ കയ്യടിയായിരുന്നു.
शेट्टी, बम्बई का बादशाह।
मेरा खून भी तो लाल ही है रे।
തീർച്ചയായിട്ടും ഇന്ത്യൻ സിനിമയുടെ ഒരു ഭാഗമാണ് ഇതെന്ന് പറഞ്ഞിട്ട് ധൈര്യമായിട്ട് കാണിച്ചു കൊടുക്കാം. എനിക്ക് വളരെയേറെ ഇഷ്ടപ്പെട്ട സിനിമയാണ്. ആദ്യത്തെ സിനിമകളൊക്കെ ഇവരുടെ ആദ്യം കാണാൻ പറഞ്ഞ് പതുക്കെ പതുക്കെ കെ ജി എഫിലേക്ക് എടുത്തു വെച്ചാൽ മതി. ആദ്യം തന്നെ കെ ജി എഫ് ഇംഗ്ലീഷുകാരുടെ മുന്നിൽ എടുത്തു വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ അവർക്ക് ദഹിച്ചു എന്ന് വരില്ല. ഇനി പത്താം സ്ഥാനത്ത് ഞാൻ പറയുന്ന പടം എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു സിനിമ തന്നെയാണ് മഹാരാജ. വിജയ് സേതുപതിയെ വീണ്ടും നമ്മൾ നെഞ്ചിലേക്ക് കയറ്റിയ ഒരു സിനിമയാണ് നിതിലൻ ഡയറക്റ്റ് ചെയ്ത മഹാരാജ.
ഈ സിനിമയ്ക്ക് മുമ്പ് ആളുടെ Kurangu Bommai എന്ന് പറഞ്ഞിട്ട് വേറൊരു സൂപ്പർ ഹിറ്റ് മൂവി ഉണ്ടായിരുന്നു. അന്നേ എല്ലാവരും പ്രഡിക്റ്റ് ചെയ്തായിരുന്നു ഇവൻ എന്തോ സാധനം കയ്യിലുള്ള ഡയറക്ടറാണെന്ന്. അങ്ങനെ നിതിലൻ മഹാരാജ എന്ന സിനിമയിലൂടെ എല്ലാവരെയും ഞെട്ടിച്ചു. അപ്പോൾ പത്താം സ്ഥാനത്ത് ഞാൻ പറഞ്ഞ സിനിമയാണ് മഹാരാജ. ഞാനൊന്ന് പറഞ്ഞോട്ടെ, ഇന്ത്യൻ സിനിമയിൽ ഒരുപാട് ക്ലാസിക്കുകളും ഒരുപാട് നല്ല പടങ്ങളും ആക്ഷൻ സിനിമകളൊക്കെ ഉണ്ട് എങ്കിലും ഇത് എനിക്ക് തോന്നിയ ഇംഗ്ലീഷുകാർക്ക് ദഹിക്കാൻ പറ്റിയ കുറച്ച് സിനിമകളാണെന്ന് പറഞ്ഞിട്ട് മുന്നിലേക്ക് നമുക്ക് എടുത്തു വെക്കാൻ പറ്റിയ കുറച്ച് സിനിമകളാണ്. എല്ലാവരുടെ അഭിപ്രായം പലതും പലതായിരിക്കാം, നിങ്ങൾക്ക് എന്നോട് ഷെയർ ചെയ്യാവുന്നതാണ്. പക്ഷെ ഇത് തീർച്ചയായിട്ടും ഈ പത്ത് സിനിമകൾ എനിക്കിഷ്ടപ്പെട്ട, എനിക്ക് എൻ്റെ ഫ്രണ്ട്സ് ആയിട്ടുള്ള ഇംഗ്ലീഷുകാരോട് നിങ്ങളൊന്ന് കണ്ടു നോക്കൂ എന്ന് ധൈര്യമായിട്ട് പറയാൻ പറ്റിയ ഞാൻ ആലോചിച്ച് തീരുമാനിച്ച പത്ത് സിനിമകളാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എങ്കിൽ തീർച്ചയായിട്ടും Kurisu junction എന്ന ചാനൽ നിങ്ങൾക്ക് ഫോളോ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ Kurisu junction വേണ്ടിയിട്ട് സിനിമാ വിശേഷങ്ങളുമായിട്ട് ജോഫി ജോസ്.